നമസ്കാരം. ഹാട്രിക് ഭരണത്തിലേറിയ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ഒരു വലിയ റെക്കോർഡിന് കൂടി ഉടമയായി. ഇന്ത്യയുടെ ഭരണസാന്നിധ്യത്തിൽ ഇരിക്കുന്ന ഏറ്റവും ദീർഘകാല കാലയളവിൽ ഇരിക്കുന്ന രണ്ടാമത്തെ ഭരണാധികാരിയായി നരേന്ദ്രമോദി മാറിയിരിക്കുന്നു എന്ന ഒരു സവിശേഷമായ റെക്കോർഡ് കൂടി അദ്ദേഹം കഴിഞ്ഞ ദിവസം സ്വന്തമാക്കുകയുണ്ടായി. എന്തായാലും മുൻ പ്രധാനമന്ത്രി തുടർച്ചയായി ഇന്ദിരാഗാന്ധി തുടർച്ചയായി 4077 ദിവസം അധികാരത്തിൽ തുടർന്നതിൻ്റെ റെക്കോർഡാണ് നരേന്ദ്രമോദി 4078 ദിവസം പൂർത്തിയാക്കിയതോടെ പഴങ്കഥയാക്കി കളഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇന്ദിരയെ പിന്തള്ളി മോദി രണ്ടാം സ്ഥാനത്തേക്ക് വരുന്നു. നരേന്ദ്രമോദിയുടെ ഈ നേട്ടം രാജ്യത്തെ ഒരു വലിയ സുപ്രധാന നാഴികക്കല്ലായി തന്നെ കണക്കാക്കപ്പെടുന്നുണ്ട്. മോദിക്ക് മുന്നിൽ ഇനി സാക്ഷാൽ ജവഹർലാൽ നെഹ്റു മാത്രമാണുള്ളത്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു എന്ന പണ്ഡിറ്റ്ജി മാത്രമാണ് ഇനിയും നരേന്ദ്രമോദിക്ക് മുന്നിലുള്ളത്. എന്തായാലും 6130 ദിവസം തുടർച്ചയായി പ്രധാനമന്ത്രി പദം അലങ്കരിച്ച ജവഹർലാൽ നെഹ്റുവിൻ്റെ റെക്കോർഡ് നരേന്ദ്രമോദിക്ക് ഇനി അത് പഴങ്കഥയാക്കാൻ സാധിക്കുമോ എന്ന കാര്യം കൂടിയാണ് നമുക്കിനിയും വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കേണ്ടത്. കാരണം 75 വയസ്സ് തികയുന്ന മോദിയോട് റിട്ടയർമെൻറ്റ് എടുക്കാൻ ഒരുപക്ഷെ RSS പറയാതെ പറഞ്ഞു വെച്ചു എന്ന വാർത്ത നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. RSS മേധാവി മോഹൻ ഭാഗവത് 75 വയസ്സിൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുന്നതാണ് ഒരു സാധാരണ രീതിയിൽ നല്ലത് എന്ന ഒരു അഭിപ്രായ പ്രകടനം നേരത്തെ നടത്തിയിരുന്നു. അത് മോഹൻ ഭാഗവതിനും 75 വയസ്സാകാൻ പോകുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തെ പറ്റി തന്നെയാണ് അദ്ദേഹം പറഞ്ഞത് എന്ന് BJP കേന്ദ്രങ്ങൾ പറയുന്നുണ്ട്. എങ്കിലും ഒരു തവണ കൂടി ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലേക്ക് നരേന്ദ്രമോദി വന്നാൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ റെക്കോർഡ് അദ്ദേഹത്തിന് തിരുത്തി കുറിക്കാൻ കഴിയും എന്ന ഒരു വലിയ ശുഭാപ്തി വിശ്വാസത്തിലാണ് BJP കേന്ദ്രങ്ങളുള്ളത്. എന്തായാലും നരേന്ദ്രമോദി തുടർച്ചയായി നാലാമതും അധികാരത്തിൽ വരുമോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്ത തവണ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്നും നമുക്കറിയില്ല. പക്ഷേ ഇന്ദിരാഗാന്ധിയുടെ 4077 ദിവസത്തെ തുടർച്ചയായ പ്രധാനമന്ത്രി പദം എന്ന ഭരണസാരഥ്യം എന്ന റെക്കോർഡ് 4078 ദിവസം പൂർത്തിയാക്കി നരേന്ദ്രമോദി ഒരു നാഴികക്കല്ലിലേക്ക് കടന്നിരിക്കുന്നു. ജവഹർലാൽ നെഹ്റുവിൻ്റെ 6130 ദിവസത്തെ കണ്ടിന്യൂസ് റെയിൻ അത് തകർക്കാൻ നരേന്ദ്രമോദിക്ക് കഴിയുമോ എന്ന കാര്യമാണ് ഇനി രാജ്യം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്.